നമുക്ക് രേവതിയുടെ സച്ചിയുടെ വരാൻ പോകുന്ന ദിവസത്തെ നല്ലൊരു വിശേഷം കേട്ടാലോ. എല്ലാ ദിവസവും ഉച്ചയ്ക്ക് ഒരു ഒന്നര രണ്ട് മണിക്കുള്ളിൽ തന്നെ രേവതിയുടെ സച്ചിയുടെ പുതിയ പുതിയ വിശേഷങ്ങളൊക്കെ ചാനലിനകത്ത് അപ്ലോഡ് ചെയ്യുന്നുണ്ട് കേട്ടോ. അപ്പൊ മറക്കാതെ എല്ലാവരും കയറി കാണണേ. അങ്ങനെ നമ്മൾ കാണുന്ന സുധി വീട്ടിലേക്ക് വരുവാണ് ഷോപ്പിൽ പോയിട്ട്. അങ്ങനെ വരണ സമയത്ത് രവീന്ദ്രനും ചന്ദ്രമതി സച്ചി രേവതിയൊക്കെ ഹാളിൽ തന്നെ ഉണ്ടായിരുന്നു. അങ്ങനെ അവർ നോക്കിക്കഴിഞ്ഞപ്പോ സുധിയുടെ കയ്യിലെ മൂന്നാലഞ്ച് കവറും കാര്യങ്ങളൊക്കെ ഉണ്ട്. അത് കണ്ടു കഴിഞ്ഞപ്പോ സച്ചി ചോദിച്ചു, നീ എന്താടാ വീട് വീടാന്തരം കയറി ഇറങ്ങി നടന്ന് തുണി വിൽപ്പന തുടങ്ങിയോന്ന് ചോദിക്കുക. അത് കേട്ടപ്പോ സുധി ചോദിച്ചു, നീ എന്താണ് സച്ചി അങ്ങനെ പറഞ്ഞേ? അല്ല, നിന്റെ കയ്യിലിരിക്കുന്ന കവറുകളുടെ എണ്ണം കണ്ടിട്ട് പറഞ്ഞതാ. അത് കേട്ടപ്പോ ചന്ദ്രമതി പറഞ്ഞു, പിന്നെ എന്റെ മോൻ അതിന്റെ ആവശ്യമൊന്നുമില്ല, അവൻ നല്ല ഒന്നാം തരം ഒരു ബിസിനസ്മാനാ, അവന് സ്വന്തമായിട്ട് ഷോപ്പും കാര്യങ്ങളൊക്കെ ഉണ്ട്, നീ അതങ്ങ് ചെയ്താ മതി എന്ന് സച്ചിയെ കുറ്റപ്പെടുത്തുവാണ്. ആ സമയത്ത് ശ്രുതി അങ്ങോട്ടേക്ക് ഇറങ്ങി വരുന്നേ. ഈ സമയം ശ്രുതി ചോദിച്ചു, അല്ല ഇതെന്താ ശ്രുതി, കൈ കുറെ കവറൊക്കെ ഉണ്ടല്ലോ. ഉം ഇത് സർപ്രൈസ് സമ്മാനം ഇതിനകത്തുണ്ട്. ഏ സർപ്രൈസ് സമ്മാനോ? അതെന്താ സമ്മാനം എന്ന് ശ്രുതി ചോദിക്കുക. അത് കേട്ടപ്പം ശ്രുതി പറഞ്ഞു, ഇതേ നിനക്കുള്ള സർപ്രൈസ് സമ്മാനം ഇതിലുണ്ട്. അപ്പോഴേക്കും ചന്ദ്രമതി അങ്ങോട്ട് എഴുന്നേറ്റ് ചെന്നിട്ട് ചോദിച്ചു, ആഹാ അതെന്ത് സമ്മാനമാടാ, ഞങ്ങളെയും കൂടെ ഒന്ന് കാണിക്കുക. ശ്രുതി പറഞ്ഞു, അത് പിന്നെ അമ്മേനെ അച്ഛനെയൊക്കെ കാണ കാണിക്കാതിരിക്കുവോ, ഞാൻ കാണിക്കാന്ന് പറയാണ്. പിന്നീട് കവറിനകത്തുനിന്ന് ചെറിയൊരു ജ്വല്ലറി ബോക്സ് ഇങ്ങോട്ട് എടുത്തു. അങ്ങനെ അത് തുറന്ന് ശ്രുതിയുടെ കയ്യിലേക്ക് കൊടുക്കുകയാണ് നോക്കാൻ പറഞ്ഞിട്ട്. അങ്ങനെ ശ്രുതി നോക്കിക്കഴിഞ്ഞപ്പോ ഞെട്ടിപ്പോയി. ഏ താലിമാല. അപ്പം ശ്രുതിയുടെ മാല വിറ്റിട്ടുണ്ടായിരുന്നു നേരത്തെ. പൈസ കുറച്ച് പ്രശ്നങ്ങളൊക്കെ ഉണ്ടായിരുന്നു കടയില്. ഷോപ്പിൽ വെച്ച് കമന മഹിമയ്ക്ക് പൈസ തിരിച്ചു കൊടുക്കാൻ വേണ്ടിയിട്ട്, എ സിയുടെ പൈസ തിരിച്ചു കൊടുക്കാൻ വേണ്ടിയിട്ട് മാല കൊണ്ടുപോയി വിറ്റിട്ടൊക്കെയാണ് പൈസ കൊടുത്തത്. അപ്പം താലിമാലയൊന്നും ഇല്ലാതെ വെറുതെ ഒരു മഞ്ഞച്ചരടി താലി കോർത്തിട്ടാണ് നടന്നേ. അപ്പൊ ഒരു താലിമാലയാണ് മേടിച്ചിരിക്കുന്നത്. അത് കണ്ടപ്പോ ശ്രുതി ഞെട്ടിപ്പോയി. ഏ സ്വർണ്ണമാലയാണോന്ന് ചോദിക്കും. പിന്നെ അല്ലാതെ ഞാൻ എന്തായാലും മുക്കുപണ്ടം വാങ്ങിച്ചോണ്ട് വരില്ല. അപ്പോഴേക്കും സച്ചി പറഞ്ഞു, എങ്കില് ഇവൻ വേറെ എവിടെയെങ്കിലും പോയി എന്തായാലും കൊള്ളയടിച്ചിട്ടുണ്ടായിരിക്കും, ജുവലറി വല്ല മോഷണവും നടത്തി കാണും. അത് കേട്ടപ്പം ചന്ദ്രമതി പറഞ്ഞു, എന്റെ മോനെ അതിന്റെ ഒന്നും ആവശ്യമില്ല. പിന്നെ പിന്നെ ഇല്ല, നമുക്ക് കണ്ടറിയാം, അല്ലെങ്കിൽ എന്തോ ഏതോ രീതിക്ക് കുറച്ച് പൈസ വന്നിട്ടുണ്ട്. ആ സമയം ആ ശ്രുതി പറഞ്ഞു, എനിക്കിഷ്ടപ്പെട്ടു, നല്ല ഭംഗിയുണ്ട് കാണാന്. ആണോ? അങ്ങനെയാണെങ്കിൽ അമ്മ ഒരു കാര്യം ചെയ്യാം, ഇത് ഇവളുടെ കഴുത്തിലേക്ക് ഇട്ടു കൊടുക്ക്. അത് കേട്ടപ്പോ സച്ചിൻ രേവതിയൊക്കെ ചിരിക്കുവാണ്. എന്തിനാടാ നീ എന്തിനാ ചിരിക്കണെന്ന് സച്ചിയോട് ശ്രുതി ചോദിച്ചു. അത് കേട്ടപ്പോ സച്ചി പറഞ്ഞു, എങ്ങനെ ചിരിക്കാതിരിക്കും, അമ്മ ഇട്ട് കൊടുക്കണം പോലും, അമ്മയാണോ മാല ഇട്ട് കൊടുക്കണ്ടേ? രവീന്ദ്രൻ പറഞ്ഞു, നീ എന്തൊക്കെ പൊട്ടത്തരവാടാ ശ്രുതി പറയണേ, നീയല്ലേ നിന്റെ ഭാര്യയുടെ കഴുത്തില് മാല ഇട്ട് കൊടുക്കണ്ടേ? ഓ ഞാനതങ്ങോട്ട് മറന്നച്ചാ. ചന്ദ്രമതി നിലത്തെങ്ങുമല്ല. ചന്ദ്രമതി ഓടിപ്പോയി പൂജാമുറിയിലേക്ക് ചെന്നു. അവിടെ വിളക്ക് കൊളുത്തിയിട്ട് പറഞ്ഞു, അതെ രണ്ടുപേരും കൂടെ ഇങ്ങോട്ട് വരാൻ പറയാണ്. അങ്ങനെ രണ്ടുപേരും കൂടെ അവിടെ ചെന്ന് നിന്നു. ചെന്ന് കഴിഞ്ഞപ്പം ചന്ദ്രമതി പറഞ്ഞു, അതെ ആ മാലയിലേക്ക് ആ താലി എടുത്തിടാൻ പറയണ. അതിനുശേഷം ആ ശ്രുതിയുടെ കഴുത്തിലേക്ക് അണിയിച്ചു കൊടുക്കാൻ പറയാം. അങ്ങനെ ശ്രുതി മാല ശ്രുതിയുടെ കഴുത്തിലേക്ക് ഇട്ടു കൊടുക്കുക. പിന്നീട് രവീന്ദ്രൻ ചന്ദ്രമതിയുടെ അനുഗ്രഹം മേടിക്കുക. ആ സമയം സച്ചി രേവതിയോട് പറഞ്ഞു, ഇവൻ എന്തൊക്കെയോ തരികിടപ്പണി ഒപ്പിച്ചിട്ടുണ്ടെന്ന് തോന്നേ, അല്ലെങ്കിൽ പിന്നെ അവൻ ഇത്രയൊന്നും മേടിക്കില്ലല്ലോ. പിന്നീട് ചന്ദ്രമതി, എടാ എനിക്കൊന്നുമില്ലേ, നീ നിന്റെ ഭാര്യയ്ക്ക് ഇതൊക്കെ വാങ്ങിച്ചോണ്ട് കൊടുത്തു, എനിക്കെന്താടാ വാങ്ങിത്തന്നേ? അമ്മയ്ക്കല്ലേ പിന്നെ ഞാൻ വാങ്ങിച്ചിരിക്കുന്നേ എന്നും പറഞ്ഞൊരു കവറും കൊടുത്തു. അതിനകത്തുനിന്നൊരു സാരിയും കൊടുക്കുകയാണ്. എങ്ങനെയുണ്ട്, അമ്മയ്ക്ക് ഇഷ്ടപ്പെട്ടോ? ഉം കൊള്ളാം, സൂപ്പർ ആയിട്ടുണ്ട്. എടാ ഇതിന് കുറച്ച് പണമായി കാണില്ലേ? പിന്നെ അമ്മയ്ക്ക് വേണ്ടി വാങ്ങുമ്പോ ഞാൻ പൈസ നോക്കുവോ? അമ്മ പറ, ഇതിന് എത്രായിരം രൂപയായിട്ടുണ്ട്? ഒരു പത്ത് പതിനയ്യായിരം രൂപ. ആ കറക്റ്റ്, പതിനയ്യായിരം രൂപയുടെ സാരിയാ അമ്മയ്ക്ക് ഞാൻ വാങ്ങിയത്. ഏ പതിനയ്യായിരം രൂപയുടെ സാരിയോ? എടാ എന്നാലും എന്നൊക്കെ പറഞ്ഞിട്ട് സുധിയെ കെട്ടിപ്പിടിച്ചൊരു ഉമ്മ കൊടുക്കുക. സുധി പറഞ്ഞു, എനിക്ക് പിന്നെ എന്റെ അമ്മയെ മറക്കാൻ പറ്റുമോ? അപ്പോഴേക്കും സച്ചി ചോദിച്ചു, എടാ നീ അമ്മയ്ക്ക് വേണ്ടി വാങ്ങിച്ചു, അച്ഛന് വാങ്ങിയില്ലെന്ന് ചോദിക്കാം. അപ്പോഴേക്കും സുധി പെട്ടെന്നൊരു കവറെടുത്തു, അതിനകത്തുനിന്നൊരു വാച്ചിന്റെ ബോക്സും എടുക്കുക. ആ സമയത്ത് ചന്ദ്രമതി ചോദിച്ചു, നീ അച്ഛന് വേണ്ടി വാച്ചാണോ വാങ്ങിയത്? എടാ നീ എന്തിനാ വാച്ച് വാങ്ങിയത്? അങ്ങനെ ജോലിയും കൂലിയൊന്നും ഇല്ലാതെ വീട്ടിൽ വെറുതെ ഇരിക്കുമല്ലേ, പിന്നെ അങ്ങേർക്ക് എന്തിനാ വാച്ചിന്റെ ആവശ്യം? അയാൾ സമയം നോക്കിയപ്പോ ഒരിടത്തും പോകുന്നില്ലല്ലോ, അതിന്റെ ഒന്നും ആവശ്യമില്ല എന്ന് ചന്ദ്രമതി പറഞ്ഞു. അത് കേട്ടപ്പം സച്ചി പറഞ്ഞു, അച്ഛന് ജോലിയും കൂലിയും ഇല്ല, ഇപ്പൊ വെറുതെ വീട്ടിൽ ഇരിക്കുവാന്ന് അമ്മയ്ക്കൊരു തോന്നലുണ്ടല്ലേ? അച്ഛനിവിടെ ജോലി ചെയ്തോണ്ടിരിക്കുന്ന സമയത്ത് അമ്മയ്ക്കൊരു വിലയില്ലായിരുന്നല്ലോ, ഇപ്പോഴും അതുപോലെ തന്നെയല്ലേ? ചന്ദ്രമതി ഒന്നും മിണ്ടിയില്ല. അപ്പോഴേക്കും രവീന്ദ്രൻ പറഞ്ഞു, ഒന്നും മിണ്ടായിരിക്കും സച്ചി, എന്തേലും ആട്ടെ. രവീന്ദ്രൻ പറഞ്ഞു, എനിക്ക് വാച്ചിന്റെ ഒന്നും ആവശ്യമില്ല മോനെ, എനിക്ക് വാച്ചൊന്നും വേണ്ട. അല്ലെങ്കിൽ ജോലിയില്ലാതെ വീട്ടിലിരിക്കുന്ന ഞാൻ വാച്ച് കിട്ടി എവിടെ പോവാനായിട്ടാ? പിന്നെ രാവിലെ നടക്കാൻ പോ, അതിന്റെ വാച്ചിന്റെ ആവശ്യമൊന്നുമില്ല. അപ്പോഴേക്കും രേവതി പറഞ്ഞു, അത് പിന്നെ അച്ഛാ സ്മാർട്ട് വാച്ച് ആണെങ്കിലേ അതിനകത്ത് നമ്മുടെ കാര്യങ്ങളൊക്കെ നമുക്കറിയാൻ കഴിയും, നമ്മുടെ ബി പി കാര്യങ്ങളൊക്കെ, നമ്മൾ എത്ര സ്റ്റെപ്പ് നടന്ന്, അതാണെങ്കിൽ അച്ഛന് നല്ലല്ലേന്ന് ചോദിക്കുക. രവീന്ദ്രൻ പറഞ്ഞു, ഏയ് അതൊന്നും വേണ്ടാന്ന് പറയണം. അപ്പോഴേക്കും ശ്രുതി പറഞ്ഞു, ഈ വാച്ച് അച്ഛനാന്ന് ആര് പറഞ്ഞു, ഇതെനിക്കുള്ളതാന്ന് പറയാ. ഏ എല്ലാരും കൂടെ ഒരു അന്താളിപ്പോട് കൂടിയിട്ട് ശ്രുതിയെ നോക്കുവാണ്. നിനക്കുള്ള വാച്ച്? അതെ, ഞാനിത് എനിക്ക് വേണ്ടി വാങ്ങിയതാ. പിന്നീട് ശ്രുതി ചന്ദ്രമതി വിളിച്ചു, ഇതിന് എത്ര രൂപ വില വരും അമ്മേ? അമ്മ നോഹിക്കാൻ പറയണം. സച്ചി പറഞ്ഞു, പത്തിരുന്നൂറ് രൂപ കൊടുക്കണായിരിക്കും. അപ്പോഴേക്കും ചന്ദ്രമതി പറഞ്ഞു, പിന്നെ നിന്നെ പോലെയല്ലേ ഇവന്, ഇവനെ ഈ വഴി സൈഡിൽ വെച്ചോണ്ടിരിക്കുന്ന വാച്ചൊന്നും മേടിക്കത്തില്ല, അതൊക്കെ നീ അങ്ങനത്തെ ഉള്ള ഊടായ്പ സാധനങ്ങളൊക്കെ മേടിക്കുന്നേ. എന്റെ മോൻ നല്ല ബിസിനസ്മാനാ, നല്ല ക്യാഷുള്ള നല്ല റിച്ച് വാച്ചൊക്കെ വാങ്ങുള്ളൂ. അപ്പോഴേക്കും രേവതി സച്ചിയോട് പറഞ്ഞു, സച്ചേട്ടാ ഒരു ഇരുന്നൂറ് രൂപയല്ല, ഒരു നാനൂറ് രൂപ ഒരു അഞ്ഞൂറ് രൂപ റേഞ്ച് അത്രയും കാണും എന്ന് പറയാ. അഞ്ഞൂറ് രൂപ എന്നൊക്കെ പറഞ്ഞുകൊണ്ട് ശ്രുതി അങ്ങോട്ട് പുച്ഛിക്കുവാണ്. ആ സമയത്ത് ചന്ദ്രമതി പറഞ്ഞു, എടാ മോനെ ഒരു പത്തായിരം രൂപയെങ്കിലും ആയി കാണും വാച്ചിന്.
ശ്രുതി പറഞ്ഞു, ആയിരം രൂപയോ? അതെ, അത്രയൊക്കെ ആയി കാണില്ലേ എന്ന് ചോദിക്കുക. ശ്രുതി പറഞ്ഞു, അമ്മ എന്ത് വർത്താനം പറയണേ, ആയിരം രൂപ ഇതിനാ? അമ്പത്തൊന്നായിരം രൂപയായി വാച്ചിന്. ഏ, അമ്പത്തൊന്നായിരം രൂപയുടെ വാച്ചോ? എന്താമേ, ഞാനൊരു ബിസിനസ്മാൻ അല്ലേ, അതിന്റെ ഗെറ്റപ്പ് സെറ്റപ്പ് ഒക്കെ വേണ്ടേ? പെട്ടെന്ന് ശ്രുതി ആ വാച്ച് എടുത്ത് നോക്കി. അല്ല ശ്രുതി, ഇത്ര രൂപയുടെ വാച്ചൊക്കെ വേണമായിരുന്നോ? എന്താ ശ്രുതി അങ്ങനെ പറഞ്ഞേ? ശ്രുതി അല്ലേ എപ്പോഴും പറയണേ നമ്മൾ എടുപ്പിലും മട്ടിലും ഭാവത്തിലൊക്കെ ഒരു ബിസിനസ്മാൻ ആയിരിക്കണമെന്ന്. അതുകൊണ്ടാ നമ്മളെ കാണുമ്പോ ആൾക്കാർക്ക് ഒരു മതിപ്പൊക്കെ തോന്നണ്ടേ. അപ്പോഴേക്ക് സച്ചി പറഞ്ഞു, എന്റെ അച്ഛാ, അല്പനർത്ഥം കിട്ടി അർദ്ധരാത്രി കൊട പിടിക്കുമെന്ന് പറഞ്ഞ പോലെ ആണല്ലോ അവന്. നമ്മുടെ ഇവിടെ നാട്ടിൽ ഇഷ്ടം പോലെ പണക്കാരുണ്ട്, പക്ഷെ അവരൊക്കെ നല്ല സാധാരണക്കാരെ പോലെയാ നടക്കണേ. വലിയ റിച്ച് വാച്ചൊന്നും കിട്ടിയല്ല, സാധാരണ വാച്ചൊക്കെ കിട്ടിയ. ഇപ്പൊ ഇവൻ കണ്ടില്ലേ, ഉം ഒരിത്തിരി ബിസിനസ് തുടങ്ങിയപ്പോ തന്നെ ഇങ്ങനെയൊക്കെ. അല്ല, ഇതിന് മാത്രം പൈസ എവിടുന്ന് എവിടുന്ന് കിട്ടിയിരിക്കുന്നേ? ഇനിയിപ്പം പൈസ അച്ഛന്റെ പൈസ അടച്ചോണ്ട് പോയത് വല്ലതും കിട്ടിയോ? അപ്പോഴേക്കും സുധി പറഞ്ഞു, പിന്നെ അതൊന്നും കിട്ടിയിട്ടൊന്നുമില്ല, ഇത് ഞാൻ ബിസിനസ് ചെയ്ത് ഉണ്ടാക്കിയതാടാ. ബിസിനസ് ചെയ്ത് ഉണ്ടാക്കിയതാന്ന് പറഞ്ഞിട്ട് അത്രയ്ക്ക് അങ്ങോട്ട് വിശ്വാസം വരുന്നില്ലല്ലോ. അല്ല, നീ അമ്പതിനായിരം രൂപ വെച്ച് മാസം തരണ്ടേ, അച്ഛന് കൊടുക്കണം, പിന്നെ എനിക്ക് തരാനുള്ള പൈസ തരണ്ടേ എന്നൊക്കെ സച്ചി ചോദിക്കണം. അതൊക്കെ ഞാൻ കൃത്യസമയത്ത് തന്നെ തന്നോളും എന്ന് ശ്രുതി പറയാ. രേവതി പറഞ്ഞു, കൊടുത്താ മതി. അപ്പോഴേക്ക് ശ്രുതിക്ക് ഇഷ്ടപ്പെട്ടില്ല. കൊടുക്കുമെന്ന് പറഞ്ഞാൽ കൊടുക്കും, നിങ്ങൾ അതിന് അത്ര വിഷമിക്കേണ്ട കാര്യമൊന്നുമില്ല. ചന്ദ്രമതി പറഞ്ഞു, ഇവൻ അസൂയ ശ്രുതി ഇങ്ങനെയൊക്കെ വാങ്ങിക്കുന്ന കണ്ടിട്ട് എന്ന് ചന്ദ്രമതി കുറ്റപ്പെടുത്തുവാണ്. സച്ചി ചോദിച്ചു, നീ ഇത്രയൊക്കെ വാങ്ങിയിട്ട് അച്ഛനെന്താടാ വാങ്ങിയത്? അച്ഛനുണ്ട്. അന്നാ അച്ഛൻ എന്താന്ന് വെച്ചാൽ എടുത്ത് കൊടുക്ക്. ഒരു കവറ് തുറന്നിട്ട് അതിനകത്തുനിന്ന് ഒരു തോർത്തും എടുത്തു. ഇതേ അച്ഛന് വേണ്ടി തോർത്താ വാങ്ങിയെന്ന്. ഒരു നിമിഷം സച്ചി ഞെട്ടിപ്പോയി. സച്ചി മാത്രമല്ല രവീന്ദ്രനും എല്ലാരും ഞെട്ടിപ്പോയി. പെട്ടെന്ന് സച്ചി, തോർത്തോ? അതെ, അച്ഛനെപ്പോഴും തോർത്ത് കുളിക്കുമ്പോ കുളിച്ച് തോർത്താ അങ്ങനെയൊക്കെ ആവശ്യമല്ലേ, അപ്പൊ അതുകൊണ്ട് തോർത്ത് വാങ്ങിയെന്ന്. ഹും, നീ ആള് കൊള്ളാലോടാ, ഇത്രയും വിലപിടിപ്പുള്ള സാധനങ്ങൾ അമ്മയ്ക്കും പതിനയ്യായിരം രൂപയുടെ സാരിയൊക്കെ മേടിച്ചിട്ട് അച്ഛനൊരു തോർത്ത്. രവീന്ദ്രൻ പറഞ്ഞു, ഇത് മതിയടാ മോനെ, എനിക്ക് ഇതിന്റെ ആവശ്യം പോലും ഇല്ല എന്ന് സച്ചിയോട് പറയാ. നീ വെറുതെ എന്തിനാ അവനോട് വഴക്കുണ്ടാക്കണേ? എന്നാലും വെച്ചാ ഇത് കുറച്ച് കടന്നു കൈയായി പോയില്ലേ, അച്ഛന് വെറും വെറും തോർത്തുമുണ്ട് വാങ്ങിക്കൊണ്ട് വന്നിരിക്കണു. എടാ എന്താടാ, ദാനം കിട്ടിയ പശുവിന്റെ വായി പല്ലുണ്ടോന്ന് നോക്കേണ്ട കാര്യം നമുക്കില്ലോടാ സച്ചി, കിട്ടിയതിരിക്കട്ടെ, എനിക്കതിനകത്ത് ഒരു പരാതിയും പരിഭവങ്ങളൊന്നുമില്ല, എന്റെ മക്കളും മേടിച്ചായിരുന്നല്ലേ എന്ന് രവീന്ദ്രൻ പറയാ. രവീന്ദ്രന്റെ മനസ്സിൽ വിഷമമുണ്ടേലും രവീന്ദ്രൻ അന്നും പുറമെ കാണിക്കുന്നില്ല. അല്ലെങ്കിൽ പിന്നെ ചന്ദ്രമതിക്ക് അവനെ പതിനയ്യായിരം രൂപയുടെ സാരി ഒന്നും മേടിച്ചു കൊടുക്കില്ലായിരുന്നു. എന്നിട്ടോ ഒരു പത്ത് മുപ്പത് രൂപ കൂടിപ്പോയ ഒരു അമ്പത് രൂപ താഴെയുള്ള തോർത്താണ് രവീന്ദ്രന് വാങ്ങിച്ചു കൊടുത്തിരിക്കുന്നത്. രവീന്ദ്രൻ അത് സന്തോഷത്തോടെ സ്വീകരിച്ചു. അല്ലെങ്കിലും രവീന്ദ്രൻ അങ്ങനെയാണല്ലോ, ഒരു മക്കളെയും കുറ്റം പറയത്തില്ല. അല്ലെങ്കിൽ ഇങ്ങനെയുള്ള സാഹചര്യത്തിൽ രവീന്ദ്രൻ എനിക്ക് അത് വേണം ഇത് വേണമെന്ന് വാശി പിടിക്കത്തുമില്ല, ഒരസൂയോട്ട് കാണത്തില്ല. സച്ചി പറഞ്ഞു, ഇത് കുറച്ച് കടന്നു കയ്യെ പോയി കേട്ടോ സുധി, ഒന്നുമല്ലേലും നിന്നെ പഠിപ്പിക്കാനായിട്ടുള്ള പൈസ മുടക്കിയതാരാ ഈ നിൽക്കുന്ന നിന്റെ അച്ഛനല്ലേ, എന്നിട്ടാണ് നീ ആ അമ്പത് രൂപയുടെ തോർത്തും മേടിച്ചുകൊണ്ട് വന്നിരിക്കുന്നു. അത് കേട്ടപ്പോ ശ്രുതി പറഞ്ഞു, വാങ്ങിച്ചു കൊടുത്തല്ലോ, പിന്നെ എന്താന്നൊക്കെ ചോദിക്കുക.
അതിനുശേഷം ശ്രുതി ശ്രുതിയും കൂടെ മുറിയിലേക്ക് ചെന്നപ്പോഴത്തേനും ശ്രുതി ചോദിച്ചു, അല്ല ഈ പൈസയൊക്കെ എവിടുന്നാ ശ്രുതി, എനിക്കൊന്നും മനസ്സിലാവുന്നില്ലല്ലോ. ഈ പൈസയോ അതൊക്കെ ഉണ്ടായി, എവിടുന്നാന്ന് പറ. അല്ല ക്രെഡിറ്റ് കാർഡ് കിട്ടിയെന്ന് പറയാ. ദൈവമേ, ക്രെഡിറ്റ് കാർഡ് കിട്ടിയിട്ടുണ്ടെങ്കിൽ അടുത്ത മാസം അത് പൈസ അടയ്ക്കണ്ടേ? അടയ്ക്കാം. അല്ല അതിന് റോൾ ചെയ്യേണ്ട പൈസ വേണ്ടേ? അതൊക്കെ അടയ്ക്കാ ശ്രുതി, നീ എന്തിനാ ടെൻഷൻ അടിക്കണേ? ശ്രുതി പറഞ്ഞ് കൈവിട്ട് കളിക്കരുത്, അറിയാലോ. ഓ അപ്പൊ നീ എന്താ പറയണേ, ഇപ്പൊ ഈ സാധനങ്ങളൊന്നും വാങ്ങണ്ടെന്നായിരുന്നോ? അല്ല വാങ്ങണായിരുന്നു, നിനക്കൊരു താലിമാല മേടിക്കണമെന്ന് ആഗ്രഹമായിരുന്നു എനിക്ക്, പിന്നെ എനിക്കൊരു വാച്ചും. ആഗ്രഹങ്ങളല്ലേ സാധിച്ചേ. എന്നാലും ഇത്രയ്ക്ക് വേണ്ടിയിരുന്നില്ല. ശ്രുതി ശ്രുതിയുടെ ഈ ദുർച്ചെലവ് കണ്ടപ്പോ ശ്രുതിക്ക് നല്ല ടെൻഷനാ. കാരണം മാസാമാസം ക്രെഡിറ്റ് കാർഡേ നിർത്താണെങ്കിൽ പൈസ ആ കൃത്യസമയത്ത് ആ ബില്ല് വരുമ്പോ അത് അടയ്ക്കണം, അടച്ചില്ലെങ്കിൽ പണി കിട്ടും. പലിശ ചേർത്ത് പിന്നെ അത് കൂട്ടുപലിശയായി വലിയ പ്രശ്നമാവും. പക്ഷെ ശ്രുതിയുടെ വിചാരം എന്താ, തനിക്ക് ഇതൊക്കെ ഉപയോഗിക്കാം, പിന്നെ കിട്ടുമ്പോ അങ്ങ് അടയ്ക്കാം എന്നൊരു ചിന്തയൊക്കെ ആയിരുന്നു. അതുകൊണ്ടാണ് ഇങ്ങനെ കൈയഴിച്ച് ചെലവഴിക്കുന്നത്. ആ സമയത്ത് ആന്റണിയും ശരത്തും പിന്നെ ആന്റണിയുടെ ഗുണ്ടയും കൂടെ കൂടിയിട്ട് ഒരു വീട്ടിലേക്ക് ചെല്ലുവാണ്. അപ്പം പൈസ പിരിക്കാനായിട്ട് ചെല്ലുവാണ്. പലിശയ്ക്ക് പൈസ കൊടുത്തിട്ടുണ്ടായിരുന്നു, അത് കിട്ടിയില്ല. അങ്ങനെ ആ വീട്ടിലേക്ക് ചെല്ലുമ്പത്തേനും അവിടുത്തെ ആ ചേച്ചി മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ. അവരാണെ കറി വെക്കാനായിട്ട് ചീരയൊക്കെ അരിഞ്ഞോണ്ടിരിക്കുക. അപ്പോഴാണ് ആന്റണി അങ്ങ് ചെല്ലുന്നത്. ആന്റണി എന്നിട്ട് പറഞ്ഞു, ആഹാ കറിക്കിന്ന് ചീരയൊക്കെയാന്ന് തോന്നല്ലോ, ആ കൊള്ളാം, അതെ ഏറ്റവും നല്ല ചീരയെ കഴിക്കുന്നേ, ചീരയെ കഴിക്കുവാണെങ്കിൽ നല്ല വൈറ്റമിനൊക്കെ അതിനകത്തുണ്ട് എന്നൊക്കെ പറയണം. അപ്പോഴേക്കും അവർ ചോദിച്ചു, നിങ്ങൾ ആരാ, എന്തിനു നിങ്ങളും ഇങ്ങോട്ട് കയറി വന്നേ, ചോദ്യം ചോദിക്കലും പറയലും ഒന്നും ഇല്ലാതെ നിങ്ങൾ എന്തിനാ ഇങ്ങോട്ട് കയറിയെന്ന് ചോദിക്കുക. ഉം നിങ്ങളുടെ ഭർത്താവ് എന്ത് ചോദിക്കും, അദ്ദേഹം ഇവിടെ ഇല്ലാന്ന് പറയണ. ആണോ, അയാളെ ഇങ്ങോട്ട് വിളിക്കാൻ പറയണ. അല്ല എന്തിനാ അയാളെ ഇങ്ങോട്ട് വിളിക്കുന്നേ? അതെ ആന്റണി വന്നിട്ടുണ്ടെന്ന് പറ. ആന്റണിയോ? അതെ അതെ പൈസ പൈസ മേടിച്ചിട്ട് അത് തരാതെ മുങ്ങി നടക്കുമല്ലേ, അങ്ങനെ അയാളെ വെറുതെ വിടുമെന്ന് തോന്നുന്നുണ്ടോ? മര്യാദയ്ക്ക് അയാളെ പെട്ടെന്ന് ഇങ്ങോട്ട് വരാൻ പറ, അല്ലെങ്കിൽ ഇപ്പൊ കാണിച്ചു കൊടുക്കും. ഇതൊക്കെ കേട്ടുകഴിഞ്ഞപ്പത്തിനും അവര് പറഞ്ഞു, നിങ്ങൾ മര്യാദയ്ക്ക് ഈ വീട്ടിൽ നിന്ന് ഇപ്പൊ ഇറങ്ങുക, അതിനുശേഷം നമുക്ക് സംസാരിക്കാന്ന് പറയാം. അങ്ങനെ ഇറങ്ങാൻ ഉദ്ദേശിച്ചിട്ടില്ലേ ചേച്ചി, ഞങ്ങൾ വന്നിട്ടാണെങ്കിൽ പൈസയും വാങ്ങിച്ചോണ്ട് വരും പോളൂ എന്നും പറഞ്ഞുകൊണ്ട് ആന്റണി അവിടെ നിൽക്കുകയാണ്. കൂടെ ശരത്തുണ്ട്, വേറൊരുത്തനും കൂടെ ഉണ്ട്. പെട്ടെന്ന് തന്നെ അവര് പേടിച്ചിട്ട് അവരുടെ ഭർത്താവിനെ വിളിക്കുകയാണ്. ഭർത്താവിനെ വിളിച്ചിട്ട് വരാൻ പറഞ്ഞു. ആ സമയത്ത് പിന്നീട് അവരുടെ ഭർത്താവ് വരുന്നുണ്ട്. ഭർത്താവ് വരുന്നേ സച്ചിയുടെ കാറും വിളിച്ചോണ്ടാ വരുന്നേ. അങ്ങനെ കാറ് വിളിച്ച് വീണ്ടും മുന്നേത്തി കഴിഞ്ഞപ്പോ സച്ചിയോട് പറഞ്ഞു ശരിയെന്നാ എന്ന് പറഞ്ഞിട്ട് പെട്ടെന്ന് തന്നെ എന്ത് ചെയ്യണം, വീടിനകത്തേക്ക് അങ്ങോട്ട് കയറി പോവാണ്. അങ്ങനെ അയാൾ ചെന്ന് കഴിഞ്ഞപ്പത്തേനും അകത്താണെങ്കിൽ ആ അയാളുടെ ഭാര്യയോട് കയർത്തോണ്ടിരിക്കുന്ന ആന്റണിയെ കണ്ടത്. ആന്റണിയെ കണ്ടു കഴിഞ്ഞപ്പത്തേനും അയാൾ പറഞ്ഞു, എന്താ എന്താ ഇങ്ങനെയൊക്കെ ചെയ്യുന്ന ആന്റണി, എന്റെ ഭാര്യയോട് മോശമൊക്കെ ഇതേ മോശമല്ലാത്ത രീതിയിൽ നിങ്ങൾ സംസാരിക്കുകയാണെന്നൊക്കെ ചോദിക്കുകയാണ്. നിന്റെ ഭാര്യയോട് മോശമല്ലാത്ത രീതിയിൽ സംസാരിച്ചില്ല, പക്ഷെ ഇനി വേണ്ടി വന്നാൽ സംസാരിക്കും. എടാ പൈസ മേടിച്ചിട്ട് തരാതെ മുങ്ങി നടക്കണോ? അത് കേട്ടുകഴിഞ്ഞപ്പത്തേനും അയാൾ പറഞ്ഞു, പൈസ മേടിച്ചിട്ട് തരാം, നിവൃത്തികേട് കൊണ്ട് സംഭവിച്ചു പോയതാ. എന്ത് നിവൃത്തികേട്? ഒരു നിവൃത്തികേടുമില്ല, മര്യാദയ്ക്ക് പൈസ തന്നിട്ട് സംസാരിച്ചാൽ മതി. രൂപ ഒന്നര ലക്ഷം തന്നിരിക്കുന്നേ, അമ്പതിനായിരം രൂപ എനിക്ക് ഇപ്പൊ കിട്ടണം. അത് പിന്നെ ആന്റണി ഇപ്പൊ ഇല്ല, ഞാൻ തരാം തരാൻ തരാന്ന് പറഞ്ഞിട്ട് കാര്യമില്ല, മേടിച്ചിട്ടാ ഞങ്ങൾ ഇവിടുന്ന് പോകുന്നുള്ളൂ.
വെറുതെ പോകാൻ ഉദ്ദേശിച്ചിട്ടില്ല. അപ്പോഴേക്കും അവരുടെ ഭാര്യ പറഞ്ഞു, പോലീസിനെ വിളിക്കുമെന്ന് പറയാം. നീ പോയി പോലീസിനെ വിളിക്കുക, പോലീസിനെ വിളിച്ചാൽ നിന്നെയൊക്കെ എന്ത് ചെയ്യുമെന്ന് ഞാൻ കാണിച്ചു തരാം. ഞാൻ ആരാ എന്താന്നൊക്കെ നിനക്കറിയത്തില്ല, പോലീസ് വന്നിട്ടുണ്ടെങ്കിൽ ഞാൻ പറയും ഞാൻ ഇവിടെ എന്തിനും വെള്ളം കുടിക്കാൻ കയറിയതാന്നോ അങ്ങനെ എന്തെങ്കിലുമൊക്കെ പറയും, എനിക്കൊന്നും അറിയത്തില്ല എന്ന് പറയും. എന്നെ കൊടുക്കാൻ നീയൊന്നും വിചാരിക്കാൻ വേണ്ട എന്നൊക്കെ പറഞ്ഞൊരു വളരെ ക്രൂരമായ രീതിയിലാണ് അവരോട് പെരുമാറുന്നത്. ആ സമയത്ത് അവർക്ക് എന്ത് ചെയ്യണമെന്ന് അറിയത്തില്ല. അപ്പോഴാണ് സച്ചി എന്ത് ചെയ്യാണ്, ആ തിരികെ പോകാണ്ട് തുടങ്ങുമ്പോഴത്തേനാണ് സച്ചി ആ കാഴ്ച കാണുന്നത്. ഇപ്പം വണ്ടി വിളിച്ചൊന്ന് വന്ന ആളുടെ ബാഗ് വണ്ടിക്കകത്തിരിക്കുന്നു. അയ്യോ, ആ ചേട്ടൻ ബാഗ് എടുക്കാൻ മറന്നുപോയല്ലോ. സച്ചി ആ ബാഗൊക്കെ ആയിട്ട് അകത്തേക്ക് കയറി വരുമ്പോഴത്തേനുമാണ് ഈ രംഗങ്ങളൊക്കെ കാണുന്നത്. സച്ചി പെട്ടെന്ന് അങ്ങോട്ട് ചെന്നു. ചെന്നിട്ട് അത് ഒരുത്തന്റെ കർണ നിർത്തുന്ന ആളിനങ്ങോട്ട് പൊട്ടിക്കണം. ഓഹോ, അപ്പം നിനക്കൊക്കെ പൈസ കിട്ടണല്ലേ? ഈ സമയത്ത് ആന്റണി ചോദിച്ചു, സച്ചി നീ ഇതിനകത്ത് ഇടപെടലെന്ന് പറയണ. ഇടപെടാതെ എങ്ങനെ ഇരിക്കും? ആ അപ്പൊ ശരത്തെ നീയും ഉണ്ടായിരുന്നില്ലേ, എന്റെ പുന്നാര അളിയനും ഉണ്ടായിരുന്നല്ലേ? ഈ സമയത്ത് അയാൾക്കൊന്നും മനസ്സിലായില്ല. അവിടെ വീടിന്റെ ഉടമസ്ഥന്. വീണ്ടും ഉടമസ്ഥൻ പറഞ്ഞു, അല്ല നിങ്ങൾ തമ്മിൽ പരിചയമുണ്ടോ? ഹും പരിചയമുണ്ടോന്നോ, വകയിൽ എൻ്റെ ഒരു അളിയനായിട്ട് വരൂ ഇത്. പിന്നീട് ആന്റണിയോട് പറഞ്ഞു, നിനക്ക് ഇപ്പൊ തന്നെ പൈസ വേണമല്ലേ? വേണം. സച്ചി നീ ഇതിനകത്ത് ഇടപെടണ്ട, ഇടപെടോ ഇല്ലയോ എന്ന് ഞാൻ കാണിച്ചു തരാം. പിന്നീട് സച്ചി അവരോട് പറഞ്ഞു, നിങ്ങളുടെ കാര്യം ചെയ്യാം, പോലീസിനെ വിളിച്ച് കംപ്ലൈന്റ് കൊടുക്കാം. പോലീസിനെ വിളിച്ചാ എനിക്കൊരു ചുക്കുമില്ല, ഞാൻ പറയും ഞാൻ പൈസ മേടിക്കാൻ വന്നാലെന്ന്. സച്ചി പറഞ്ഞു, അങ്ങനെയാണോ? അങ്ങനെയാണെങ്കിൽ വീഡിയോ ഒന്ന് കാണാ കാണാൻ പറഞ്ഞിട്ട് വീഡിയോ കാണിക്കുകയാണ്. അയാൾ അവരെ ഭീഷണിപ്പെടുത്തുന്നതെല്ലാം വീഡിയോക്കകത്തുണ്ട്, കണ്ടില്ലേ? ഇത് കാണുമ്പോൾ തന്നെ പോലീസുകാർക്ക് മനസ്സിലാവും എന്താ എങ്ങനെയാന്നൊക്കെ. അപ്പോഴേക്കും ആന്റണിയും തണുത്തു. ആന്റണി പറഞ്ഞു, അയ്യോ സച്ചി, എനിക്ക് അറിവില്ലായ്മ കൊണ്ട് പറ്റിപ്പോയതാ, ഞാനേ ഇപ്പൊ തന്നെ പോയേക്കാന്ന് പറയാ. ആ അങ്ങനെ പെട്ടെന്ന് തന്നെ സ്റ്റാൻഡ് വിട്. ആ പിന്നൊരു കാര്യം, ഈ പൈസയുടെ കാര്യം പറഞ്ഞ് എപ്പോഴും എപ്പോഴും ഇങ്ങോട്ട് വരേണ്ട കാര്യമില്ല, അവരെ കൊണ്ട് പറ്റുന്ന രീതിയിൽ അവർ തരും. അത് കേട്ടപ്പോ ആന്റണി പറഞ്ഞു, അത് പറഞ്ഞിട്ട് കാര്യമില്ല, എനിക്ക് പൈസ കിട്ടണം. ഈ സമയത്ത് സച്ചി അവിടുത്തെ അവരുടെ ഭാര്യയോട് പറഞ്ഞു, ഇപ്പൊ ഒരു പേപ്പറും പേനും എടുത്തോണ്ട് ഞാൻ പറയണം. അവരെടുത്തോണ്ട് വന്നു. നിനക്ക് എത്ര ഒരു മാസം വെച്ച് കൊടുക്കാൻ പറ്റും? ഒരു പതിനായിരം രൂപ. പിന്നീട് സച്ചി ഒരു ഉടമ്പടി ഉണ്ടാക്കുവാണ്. പതിനായിരം രൂപ വെച്ച് എല്ലാ മാസവും ആന്റണിക്ക് കൊടുക്കാന്ന് അയാള്. ആ ഉടമ്പടി ഉണ്ടാക്കിയിട്ട് ആന്റണിയോട് ഒപ്പിടാൻ പറയണം. ഞാനാ പിന്നല്ലാതെ മര്യാദയ്ക്ക് ഒപ്പിടുവാണെങ്കിൽ നിനക്ക് ഇവിടുന്ന് പോവാം, അല്ല നിന്നെ ഇവിടുന്ന് വിടത്തില്ല എന്ന് പറയാം. നിന്റെ ജീവനില്ലാത്ത ശരീരമായിരിക്കും പോകുന്നത്. അവസാനം ആന്റണിക്ക് ഒപ്പിടേണ്ടതായിട്ട് വന്നു. അങ്ങനെ അവസാനം ആന്റണിയും ശരത്തെല്ലാരും നാണം കൂട്ടം കൂടി പോവാണ്. ആന്റണിക്കാണെ കട്ടക്കലിപ്പായിരുന്നു. പിന്നീട് സച്ചിയുടെ അടുത്ത് അവര് പറഞ്ഞു, ഒത്തിരി നന്ദിയുണ്ട്, ശരിക്കും പറഞ്ഞാല് അതെ ചേട്ടൻ ഇപ്പൊ എത്തിയില്ലായിരുന്നെങ്കിൽ എന്റെ ജീവിതം താറുമാറായി പോയണം, എന്ത് ചെയ്യണമെന്ന് പോലും എനിക്കറിയില്ലായിരുന്നു, അതൊന്നും സാരമില്ല എന്നൊക്കെ പറഞ്ഞ് സച്ചി ആശ്വസിപ്പിക്കുന്നുണ്ട്. അപ്പൊ അതിന്റെ വിശേഷങ്ങളൊക്കെയാണ് കാണുന്നത്. ഇതിന്റെ ബാക്കി വിശേഷങ്ങളുമായിട്ട് നാളെ ഉച്ചയ്ക്ക് വരാട്ടോ. അപ്പം മറക്കാതെ എല്ലാവരും കയറി കാണണേ. ഒരിക്കൽ കൂടി എല്ലാവർക്കും ശുഭദിനം നേർന്നുകൊണ്ട് നിർത്തുന്നു. നന്ദി.